യഥാർത്ഥത്തിലുള്ള പോരാളി ഷാജി ഗ്രൂപ്പും ചെങ്കോട്ടയും അതുപോലെ തന്നെ ചെങ്കതിരുമൊക്കെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇടതുപക്ഷത്തിന് ജയിക്കേണ്ടുന്ന കാര്യങ്ങൾ മാത്രമാണ്. മാത്രമല്ല, യു ഡി എഫിനെയും ബി ജെ പിയും കടന്നാക്രമിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളാണ് നിറയെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇടതുപക്ഷം തോൽക്കില്ലല്ലോ. അത് വളരെ കൃത്യമായി സഖാവ് തന്നെ പറയുന്നുണ്ട്. തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഇത്തരം ചാനലുകളിലൂടെ അവരുടെ പ്രവർത്തനമാണ് ഇടതുപക്ഷത്തിന് പരാജയത്തിന് ഒരു കാരണമാക്കിയത്. എന്നിട്ട് ഇടതുപക്ഷ മാധ്യമങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ കാരണം ഇടതുപക്ഷ മാധ്യമങ്ങളാണ് എന്ന് സഖാവ് എം വി ജയരാജൻ പറഞ്ഞിട്ടുണ്ട് എന്ന നെറികെട്ട വാർത്ത പ്രചരിപ്പിക്കുകയാണ് ഈ വാർത്താ മാധ്യമങ്ങൾ. ഈ കെട്ടകാലത്ത് ഇവരിൽ നിന്ന് ഒരു നന്മയും cpm പ്രതീക്ഷിക്കുന്നില്ല. സുരേഷ് ഗോപിയെ നയനാരുടെ ഭാര്യ സ്വീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, അവരൊരു പുസ്തകം കൊടുത്തു. ആ പുസ്തകത്തിന്റെ പേര് പ്രിയ സഖാവ് എന്നാണ്. ഇതൊന്ന് വായിച്ച് പഠിക്കണമെന്ന് സുരേഷ് ഗോപിയോട്, ഇത് വായിക്കണം എന്ന് സുരേഷ് ഗോപിയോട് പറയുന്നതും വളരെ വ്യക്തമാണ്. പക്ഷേ ഇതേ വീഡിയോ വെച്ചുകൊണ്ട് തന്നെ നായനാരുടെ വീട്ടിൽ സുരേഷ് ഗോപി എത്തി. അത് സുരേഷ് പിന്നെ നായനാരുടെ ഭാര്യ ക്ഷണിച്ചതാണ് എന്നുള്ള രൂപത്തിലും സുരേഷ് ഗോപിയെ ക്ഷണിത്തിരുത്തി ചായ കൊടുത്ത് സൽക്കരിച്ച് നായനാരുടെ ഭാര്യ എന്നുള്ള രൂപത്തിലും വാർത്തകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഇവരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. പ്രിയമുള്ളവരെ, കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ അതിന്റെ കുത്തിത്തിരിപ്പ് നിർത്താതെ വീണ്ടും തുടരുകയാണ്, വിശിഷ്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ. അതിൻ്റെ ഒരു മകുടോദാഹരണമാണ് ഇന്നു മുതൽ നവമാധ്യമങ്ങളിലടക്കം നമ്മൾ കാണുന്ന ഒരു കാര്യം. മറ്റൊന്നുമല്ല, നവമാധ്യമ ഗ്രൂപ്പുകളെ, ഇടതുപക്ഷ നവമാധ്യമ ഗ്രൂപ്പുകളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് എം വി ജയരാജൻ. ഇടതുപക്ഷം തോൽക്കാനുള്ള കാരണം ഈ നവമാധ്യമങ്ങളാണെന്ന് എം വി ജയരാജൻ. ഇങ്ങനെ വ്യത്യസ്തമായ ക്യാപ്ഷനുകളിൽ മീഡിയ വൺ അടക്കമുള്ള മൗദൂദി ചാനൽ അടക്കമുള്ള സകല കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ചാനലുകളും വാർത്തകളെ ഇങ്ങനെ വളച്ചൊടിച്ച് ക്യാപ്ഷനൊക്കെ ഇടതുപക്ഷക്കാരെ തമ്മിലടിപ്പിക്കുന്ന രൂപത്തിൽ എഴുതി മനോഹരമാക്കി പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത് സത്യമറിയാതെ ചിലരെങ്കിലും ഇതിനെതിരെ പ്രതികരിക്കുന്നത് കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അതിന്റെ യാഥാർത്ഥ്യം പുറത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം വാർത്തക്കപ്പുറം ആ വീഡിയോ ശ്രദ്ധിച്ചാൽ വളരെ കൃത്യമാണ്. ഞാൻ ഈ പറയുന്നതിന്റെ ചുവട്ടിൽ അതിന്റെ വീഡിയോ കമന്റ് കൂടി ഇട്ടേക്കാം. അതിൽ വളരെ കൃത്യമായി ജയരാജൻ പറയുന്നത്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ലേബലിലുള്ള ചില നവമാധ്യമ ഗ്രൂപ്പുകൾ, അതിന്റെ പേര് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, പോരാളി ഷാജി, ചെങ്കോട്ട, ചെങ്കതിർ എന്ന് തുടങ്ങുന്ന ഇടതുപക്ഷത്തിൻ്റെതാണെന്ന് തോന്നിപ്പിക്കുന്ന ആ വാക്ക് തന്നെ വളരെ കൃത്യമാണ്, വ്യക്തമാണ്. കാരണം ഇടതുപക്ഷത്തിന്റെ യഥാർത്ഥ നവമാധ്യമ പോരാളികൾ ഇതേ പേരിലുണ്ട്. പോരാളി ഷാജിയുണ്ട്, ചെങ്കോട്ടയുണ്ട്, ചെങ്കതിരുണ്ട്. അതേ പേരിലുള്ള വ്യാജം അദ്ദേഹം പറയുന്നുണ്ട്. ഇങ്ങനെ വിലക്കെടുത്തും തെറ്റിദ്ധരിപ്പിച്ചും ഇതുപോലെയുള്ള ഇടതുപക്ഷത്തിനെതിരെയുള്ള വാർത്തകൾ കൊടുത്ത നവമാധ്യമങ്ങളാണ് ഈ തോൽവിക്ക് പിന്നിലെന്ന്. കാര്യം വളരെ വ്യക്തമല്ലേ? യഥാർത്ഥത്തിലുള്ള പോരാളി ഷാജി ഗ്രൂപ്പും ചെങ്കോട്ടയും അതുപോലെ തന്നെ ചെങ്കതിരുമൊക്കെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇടതുപക്ഷത്തിന് ജയിക്കേണ്ടുന്ന കാര്യങ്ങൾ മാത്രമാണ്.
മാത്രമല്ല, യു ഡി എഫിനെയും ബി ജെ പിയും കടന്നാക്രമിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളാണ് നിറയെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇടതുപക്ഷം തോൽക്കില്ലല്ലോ. അത് വളരെ കൃത്യമായി സഖാവ് തന്നെ പറയുന്നുണ്ട്. തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഇത്തരം ചാനലുകളിലൂടെ അവരുടെ പ്രവർത്തനമാണ് ഇടതുപക്ഷത്തിന് പരാജയത്തിന് ഒരു കാരണമാക്കിയത്. എന്നിട്ട് ഇടതുപക്ഷ മാധ്യമങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ കാരണം ഇടതുപക്ഷ മാധ്യമങ്ങളാണ് എന്ന് സഖാവ് എം വി ജയരാജൻ പറഞ്ഞിട്ടുണ്ട് എന്ന നെറികെട്ട വാർത്ത പ്രചരിപ്പിക്കുകയാണ് ഈ വാർത്താ മാധ്യമങ്ങൾ. ഈ കെട്ടകാലത്ത് ഇവരിൽ നിന്ന് ഒരു നന്മയും സി പി എം പ്രതീക്ഷിക്കുന്നില്ല, നല്ല വാർത്തകളും പ്രചരിപ്പിക്കുന്നില്ല. ഇന്നലകളിലടക്കം ഈ മാധ്യമങ്ങൾ, ഈ പിന്നെ കേരളത്തിലെ സകല മാധ്യമങ്ങളും മാപ്രകളും സി പി എമ്മിനെ തോൽപ്പിക്കാനുള്ള പ്രവൃത്തിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ സത്യം തിരിച്ചറിയണം എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. കൂട്ടത്തിൽ ഒന്നുകൂടി സൂചിപ്പിക്കാനുള്ളത്, കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും പാർട്ടിയുടെ എല്ലാം എല്ലാമായിരുന്ന സഖാവ് നായനാർ, സഖാവ് നായനാരുടെ വീട്ടിൽ ഇന്ന് സുരേഷ് ഗോപി സന്ദർശനം നടത്തിയിട്ടുണ്ട്. നായനാർ ജീവിച്ചിരുന്ന കാലത്ത് സിനിമാ നടൻ എന്ന നിലയിൽ സുരേഷ് ഗോപിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന ആളായിരുന്നു സഖാവ് നായനാർ. പല പ്രാവശ്യവും സുരേഷ് ഗോപി ആ വീട്ടിൽ വന്നിട്ടുണ്ട് ഇതിനു മുമ്പ് എന്ന് നയനാരുടെ ഭാര്യ തന്നെ പറയുന്നുണ്ട്. സ്വാഭാവികമായി ആ വീട്ടിലെത്തിയ ഒരു അതിഥി എന്നുള്ള നിലക്ക് സുരേഷ് ഗോപിയെ നയനാരുടെ ഭാര്യ സ്വീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, അവരൊരു പുസ്തകം കൊടുത്തു. ആ പുസ്തകത്തിന്റെ പേര് പ്രിയ സഖാവ് എന്നാണ്. ഇതൊന്ന് വായിച്ച് പഠിക്കണമെന്ന് സുരേഷ് ഗോപിയോട്, ഇത് വായിക്കണം എന്ന് സുരേഷ് ഗോപിയോട് പറയുന്നതും വളരെ വ്യക്തമാണ്. പക്ഷേ ഇതേ വീഡിയോ വെച്ചുകൊണ്ട് തന്നെ നായനാരുടെ വീട്ടിൽ സുരേഷ് ഗോപി എത്തി. അത് സുരേഷ് പിന്നെ നായനാരുടെ ഭാര്യ ക്ഷണിച്ചതാണ് എന്നുള്ള രൂപത്തിലും സുരേഷ് ഗോപിയെ ക്ഷണിത്തിരുത്തി ചായ കൊടുത്ത് സൽക്കരിച്ച് നായനാരുടെ ഭാര്യ എന്നുള്ള രൂപത്തിലും വാർത്തകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഇവരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഇതിന്റെ സത്യാവസ്ഥ തിരിച്ചറിയണമെന്നും സഖാവ് എം വി ജയരാജന്റെ പ്രസ പിന്നെ പ്രസംഗത്തെ വളച്ചൊടിച്ച് വളരെ വികൃതമായ തലക്കെട്ട് കൊടുത്ത് ഈ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ സഖാക്കളെ തിരിച്ചറിയണമെന്നും തെറ്റിദ്ധരിക്കപ്പെടരുത് എന്നും വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.